Film producers association treasurer Listin സ്റ്റീഫനെതിരെ വീണ്ടും ശക്തമായ വിമർശനങ്ങളുമായി ചലച്ചിത്ര നിർമ്മാതാവ് സാന്ദ്ര തോമസ്. ഒരു പ്രമുഖ നടനെക്കുറിച്ച് പരോക്ഷവും എന്നാൽ ദോഷകരവുമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് നിർമ്മാതാവ് സാന്ദ്ര തോമസ് വീണ്ടും രംഗത്തെത്തി. ആരുടെയും പേര് പരാമർശിക്കാതെ വ്യവസായത്തിനുള്ളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിന് ഒരു നടൻ ഉത്തരവാദിയാണെന്ന് ലിസ്റ്റിൻ നേരത്തെ നടത്തിയ പ്രസ്താവനയിൽ സൂചിപ്പിച്ചിരുന്നു. ഇത് സംഘടനകൾ എന്തുകൊണ്ടാണ് നിശബ്ദത പാലിച്ചെന്ന് സാന്ദ്ര ചോദ്യം ചെയ്യാൻ കാരണമായി. ലിസ്റ്റിന്റെ പരാമർശങ്ങൾ എല്ലാ നടന്മാരെയും അനാവശ്യ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്ന് സാന്ദ്ര ആവർത്തിച്ചു. ഈ വിഷയം സംഘടനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കണമെന്ന് അവർ ഊന്നി പറഞ്ഞു. ലിസ്റ്റിനെതിരെ നടപടിയെടുക്കാൻ സിനിമാ സംഘടനകൾ മടിക്കുന്നതായി കാണുന്നുവെന്ന് സാന്ദ്ര പറഞ്ഞു. മലയാള സിനിമയിൽ ലിസ്റ്റിൻ പല പ്രധാന തീരുമാനങ്ങളും എടുക്കാറുണ്ട്. ഇത് ഫിലിം അസോസിയേഷനുകൾക്ക് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ സംഘടനകളിലെ ഉദ്യോഗസ്ഥർ പോലും അവരുടെ സിനിമകൾക്ക് ഫണ്ട് ലഭിക്കാൻ ലിസ്റ്റിനെ ആശ്രയിക്കുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ വരുമ്പോൾ ധൈര്യശാലികൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ അത്ര ധൈര്യമുള്ള ആരെയും ഞാൻ കാണുന്നില്ലെന്നും സാന്ദ്ര പറഞ്ഞു. മലയാള മൂവി ആർട്ടിസ്റ്റുകളുടെ അസോസിയേഷൻ അമ്മ മൗനം വെടിയണമെന്ന് സാന്ദ്ര ആവശ്യപ്പെട്ടു. ലിസ്റ്റിന്റെ പരാമർശങ്ങൾക്ക് അമ്മ മറുപടി നൽകണം. അവർ എന്തിനാണ് മൗനം പാലിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവന അഭിനേതാക്കൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം നിവിനെ കുറിച്ചാണ് പരാമർശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഷയും കേൾക്കണമെന്ന് അവർ പറഞ്ഞു. സംഘടന തന്നെ മാറ്റി നിർത്തുകയാണെന്ന് സാന്ദ്ര അവകാശപ്പെട്ടു. എന്നിരുന്നാലും താനൊരു അംഗമായി തുടരുന്നു. അവർ എന്നെ ഒരു പുറം നാട്ടുകാരിയെ പോലെയാണ് കാണുന്നത്. പക്ഷേ എനിക്കിപ്പോഴും അംഗത്വമുണ്ട്. തീർച്ചയായും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരും. ലിസ്റ്റിൻ നൽകുന്ന ഒരേ സബ്സ്ക്രിപ്ഷൻ ഫീസാണ് ഞാനും അടയ്ക്കുന്നത്. നമ്മൾ രണ്ടുപേരും തുല്യ പരിഗണന അർഹിക്കുന്നില്ലേ എന്നും സാന്ദ്ര ചോദിച്ചു. ദിലീപിന്റെ 150-ാമത് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിങ് ചടങ്ങിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പ്രമുഖ നടൻ ഗുരുതരമായ ഒരു പ്രശ്നത്തിന് തുടക്കമിട്ടിട്ടുണ്ടെന്നും അത് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കൂടുതൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പറഞ്ഞതോടെയാണ് വിവാദം ആരംഭിച്ചത്. നടന്റെ പേര് വെളിപ്പെടുത്താത്തത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. ഇതിന് മറുപടിയുമായി സാന്ദ്ര ഈ പരാമർശങ്ങളെ ശക്തമായി അപലപിച്ചു. മലയാള സിനിമാ മേഖലയിലെ എല്ലാ അഭിനേതാക്കളുടെയും മേൽ സംശയത്തിന് നിഴൽ വീഴ്ത്തുന്നുവെന്ന് പറഞ്ഞു. ലിസ്റ്റിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക മാത്രമല്ല, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് മൊത്തത്തിൽ പുറത്താക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. Entertainment desk, IBN Malayalam.